ഒരു ഏക്കർ അടിപൊളി ഹൗസ് പ്ലോട്ടും അതേപോലെ ഫാം സൈറ്റുമായിട്ടാണ് ഇന്ന് നമ്മുടെ വീഡിയോയിലൂടെ വരുന്നത്. ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ, അതേപോലെ ബെല്ലൈക്കൺ അമർത്തിക്കോളൂ. നല്ല ഒരു മനോഹരമായിട്ടുള്ള ഫാമിന് ഒരുപാട് ആളുകൾ ചോദിക്കുന്നതാണ്, പ്രത്യേകിച്ച് പ്രവാസികൾ ചോദിക്കുന്നതാണ് ഫാം സൈറ്റ്. ഫാമിന് പറ്റിയ എല്ലാ ഫെസിലിറ്റീസും ഉള്ള, യാതൊരു ശല്യമില്ലാത്ത, വെള്ളം ലഭിക്കുന്ന, ചെറിയ ചെരിവിലുള്ള നല്ല ഒരു സൈറ്റ്, നല്ല മണ്ണ്, വെള്ളം സുലഭമായിട്ട് ലഭിക്കുന്ന, ഏത് കൊട്ട വേനൽക്കാലത്തും വെള്ളം ലഭിക്കുന്ന ഒരേക്കർ സ്ഥലം, അടിപൊളി സ്ഥലം. നിരപ്പ്, നിരപ്പല്ല, ചെറിയ മുകൾ ഭാഗത്ത് കുറെ കുറച്ച് നിരപ്പും അതേപോലെ ചെറിയ ചെരിവിൽ താഴോട്ട് പോകുന്നതാണ്. പിന്നെ വഴി വഴിയുണ്ട്, ടാർ റോഡിൽ നിന്ന് നേരെ ടാർ റോഡ് ഇതിലേക്ക് എത്തിച്ചേരുകയാണ്. അപ്പോൾ എല്ലാ സൗകര്യമുള്ള നല്ല മനോഹരമായിട്ടുള്ള ഫാം സൈറ്റിന് പറ്റിയ ഭൂമി. നമ്മ മണ്ണിൽ പറഞ്ഞാൽ വലിയ ഉരുളൻകല്ലും കാര്യങ്ങളൊന്നും ഇല്ലാത്ത ഒരു സ്ഥലമാണ്. പിന്നെ പേപ്പറും കാര്യങ്ങളൊക്കെ ക്ലിയറാണ്, വലിയ ശല്യങ്ങളൊന്നുമില്ല, അങ്ങനത്തെ ഒരു സ്ഥലമാണ്. വില ചോദിക്കുന്നത് മുപ്പതിനായിരം രൂപയാണ് സെൻറ്റിന് ചോദിക്കുന്നത്. അതായത് ഒരു ഏക്കർ സ്ഥലം മുപ്പത് ലക്ഷം രൂപയാണ് ചോദിക്കുന്നതെങ്കിലും ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഈ ഫാമിന് ഇടുന്ന പ്ലോട്ടുകളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് വിറ്റ് പോകുന്നുണ്ട്. അതെന്താ വെച്ചാൽ എല്ലാവരുടെ അടുത്തും ഒരു മീ മീഡിയം ഒരു പത്ത് മുപ്പത് ലക്ഷം ഉറുപ്പ്യ തന്നെ കയ്യിലുള്ളൂ. അപ്പം അങ്ങനെയുള്ള ആൾക്കാരൊക്കെ പറ്റിയ ഒരു മുതൽ, അതായത് നല്ല ഫാമൊക്കെ തുടങ്ങാൻ പറ്റിയ ഒരേക്കർ സ്ഥലം, നീളക്കനും തുടങ്ങാം, അതേപോലെ ഓരോ തട്ട് തട്ടാക്കിയിട്ട് അങ്ങനെയൊക്കെ റോഡ് വെട്ടി അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റിയ നല്ല ഒരു തോട്ടാണ്. ആവശ്യമുള്ള ആൾക്കാർ താഴെ കൊടുത്ത നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. ഇത് വരുന്നത് കോഴിക്കോട് ജില്ലയിലാണ്. കോഴിക്കോട് ജില്ലയിൽ പിന്നെ മുക്ക മുക്കം ഭാഗത്ത് നിന്ന് ഏകദേശം ഒരു ഒൻപത് കിലോമീറ്റർ, അരീക്കോട് ഭാഗത്ത് നിന്ന് ഏകദേശം ഒരു ഒൻപത് കിലോമീറ്റർ തോട്ടുമുക്കം എന്നറിയപ്പെടുന്ന സ്ഥലത്താണ് ഈ ഒരു തോട്ടം വരുന്നത്. നല്ല തോട്ടുമുക്കം അങ്ങാടിയിൽ നിന്ന് ഏകദേശം ഒരു രണ്ട് കിലോമീറ്റർ, ഒന്നര രണ്ട് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. അതേപോലെ തന്നെ ഒരു നൂറ് മീറ്ററിൻ്റെ അടുത്തായിട്ട് വീടുകളും കാര്യങ്ങളും ഉണ്ടായത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഭാവിയിൽ വീട് വെക്കാം. ഇപ്പം തന്നെ വീട് വെക്കാം. ഇനി ഫാം സൈറ്റ് അല്ലെങ്കിൽ നിങ്ങൾക്ക് വീട് വെച്ചും എന്ത് ചെയ്യാം, താമസിക്കാൻ പറ്റിയ മുപ്പത് ലക്ഷം രൂപ ടോട്ടൽ, അതായത് മുപ്പതിനായിരം രൂപ, വെറും മുപ്പതിനായിരം രൂപ മാത്രമാണ് ഈ ഒരു സൈറ്റിനുള്ളത്. ഇത് പിന്നെ തോട്ടം പറമ്പ് പറമ്പിലാണ്, പുരയിടം പിന്നെ ഇതിലാണ് ഈ ഒരു തോട്ടമുള്ളത്. പുരയിടം ഇനത്തിൽപ്പെട്ടതാണ്, അതായത് അസ്ഥിരപുഞ്ച പുരയിടമാണ്. നമുക്ക് വീടും അതേപോലെ ബിൽഡിങ്ങുകളും എല്ലാം ഇതിലുണ്ടാക്കാം. യാതൊരു ബഫർ സോണ്, കസ്തൂരി അതൊന്നുമില്ലാത്ത നല്ല ഒരു ഹൗസ് പ്ലോട്ടും കൂടിയാണ്. പിന്നെ ഫാം സൈറ്റാണ് ഇപ്പം നല്ലത്. ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നത് കൊണ്ടാണ് അങ്ങനെ പറയാൻ കാരണം. അപ്പോൾ ആർക്കെങ്കിലും അങ്ങനെ ഒരു ഏക്കറ ഈ ഒരു പൈസക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കൊടുത്ത നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. Okay, thank.